അബറ്റ്മെന്റ് ഓഫ് സൂയിസൈഡ് അഥവാ ആത്മഹത്യാ പ്രേരണ. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ IPC section 306, അത് BNSലോട്ട് വരുമ്പോൾ 108 പ്രകാരം this is a punishable offence. കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ 10 വർഷം വരെ തടവും കൂടാതെ പിഴയും ലഭിക്കുന്ന ഒരു ഒഫൻസ് ആണിത്. BNS section 45 പ്രകാരം ഒരു വ്യക്തി ഒരാളെ ഒരു പ്രവൃത്തി ചെയ്യാൻ പ്രേരിപ്പിക്കുകയോ മറ്റൊരാളുമായി ഗൂഢാലോചന നടത്തുകയോ അല്ലെങ്കിൽ ആ പ്രവൃത്തി നടപ്പിലാക്കാൻ മനഃപൂർവ്വം സഹായിക്കുകയോ ചെയ്യുന്നതിനെയാണ് അബറ്റ്മെന്റ് അഥവാ പ്രേരണ എന്ന് പറയുന്നത്. എന്ന് വെച്ച് അങ്ങനെ എന്തും പറയുന്നത് ഇതിന്റെ അണ്ടറിൽ വരുന്നതല്ല എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ഇതിന് കുറച്ച് ഗൈഡ് ലൈൻസ് നൽകുന്നുണ്ട്. അക്യൂസ്ഡ് വിക്ടിമിനെ ഇമോഷണലി ഹറാസ് ചെയ്യുന്നു, ടോർച്ചർ ചെയ്യുന്നു, എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നു, വിക്ടിമിന്റെ ഫാമിലിനെ ത്രെട്ടൺ ചെയ്യുന്നു, അല്ലെങ്കിൽ വിക്ടിമിന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന രീതിയിലുള്ള ഫോൾസ് അലിഗേഷൻസ് ഉണ്ടാക്കുന്നു, ഇതൊക്കെയാണ് ഇതിന്റെ പരിധിയിൽ വരുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവർക്കും സൂസൈഡ് ടെൻഡൻസി ഉള്ളവർക്കും സൂസൈഡ് പ്രിവെൻഷൻ ഹെൽപ്പ് ലൈൻ നമ്പറുകളിൽ വിളിച്ച് കൗൺസിലിംഗ് തേടാവുന്നതാണ്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ജീവിതം ഒന്നേ ഉള്ളൂ, അത് നന്നായി ജീവിച്ചു തീർക്കുക. ഇതുപോലുള്ള ലീഗൽ അവയർനെസ്സിനും അപ്ഡേറ്റ്സിനും വേണ്ടി lawpoint follow ചെയ്യുക.